വയനാട് പൊഴുതനയിൽ രണ്ടു മാസം പ്രായമായ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചെന്ന ആരോപണം. ഇടനിലക്കാർ വഴി തിരുവനന്തപുരം സ്വദേശികൾക്ക് കൈമാറിയ കുഞ്ഞിനെ വൈത്തിരി പോലീസ് രക്ഷപ്പെടുത്തി സി ഡബ്ല്യു സിക്ക് കൈമാറി. അതേസമയം വിൽപ്പന നടത്തിയിട്ടില്ലെന്നും കുഞ്ഞിനെ നോക്കാൻ ഏൽപ്പിച്ചതാണെന്നും അമ്മ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജയ്ഹിന്ദ് എക്സ്ക്ലൂസീവ്.
പൊഴുതന ഇടിയവൽ സ്വദേശി ഷഹാനയുടെ രണ്ട് മാസം പ്രായമായ കുഞ്ഞിനെയാണ് തിരുവനന്തപുരം സ്വദേശികൾക്ക് കൈമാറിയത്. അതേസമയം സാമ്പത്തിക ഇടപാടിൽ തനിക്ക് പങ്കില്ലെന്നും ഭർത്താവിന്റെ ഉപദ്രവത്തെ സംബന്ധിച്ച ആശാവർക്കറെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവരും സുഹൃത്തും കണ്ടെത്തിയ ആൾക്ക് കുഞ്ഞിനെ കൈമാറുകയായിരുന്നുവെന്നും അമ്മ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
എന്നെ കൊല്ലാൻ തന്നെ നടക്കുന്നു. എന്നെ വേണ്ട വേണ്ട ഒറ്റൊരു കാരണം എനിക്ക് പറയാണ്ടായിക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ രണ്ടു ദിവസം കൊണ്ട് മാറ്റി നിർത്തണമെന്ന് എനിക്ക് വിചാരിച്ചപ്പോൾ എനിക്ക് ഉഷേച്ചിനോട് വിഷ്ണുവേട്ടനോട് ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഓരെനിക്ക് സഹായിച്ചത്. ഇങ്ങനെ വാട്സപ്പിൽ കൂടെ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുട്ടീനെ കൈമാറിയത്. അങ്ങനെ വിറ്റതൊന്നല്ല, പൈസക്ക് ചോദിച്ചിട്ടില്ല. അങ്ങനെ എന്നെ കൊടുത്ത്.
എന്നാൽ സംഭവത്തിൽ സാമ്പത്തിക ഇടപാട് നടന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇതാണ് പോലീസിൽ പരാതി നൽകാൻ കാരണമായതെന്നും ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ പറഞ്ഞു.
പിന്നെ പൊഴുതന ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഉള്ള ഒരു സ്ഥലത്ത് കുട്ടിയെ പിന്നെ മറ്റൊരു ദമ്പതികൾക്ക് കൈമാറി എന്ന് നമ്മൾ രേഖാമൂലം അറിയാൻ സാധിച്ചു. നമ്മുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ എന്ന് പറയുന്നത് അംഗൻവാടി പ്രവർത്തകരാണ്. അപ്പം അംഗൻവാടി പ്രവർത്തകർ മുഖേനയാണ് നമ്മൾ ഈ വിവരം അറിഞ്ഞത്. അറിഞ്ഞത് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ്. അന്നേ ദിവസം തന്നെ നമ്മുടെ ടീം ഈ പ്രദേശത്ത് ചെല്ലുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടര മാസം പ്രായമുള്ള കുഞ്ഞിനെ തിരുവനന്തപുരത്തുള്ള ദമ്പതികൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും അത് പതിനായിരം രൂപ അവർക്ക് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ അകത്ത് ഇടനിലക്കാരായി രണ്ടാളുകൾ ഉണ്ടായിരുന്നു എന്നും നമുക്ക് ആ അന്വേഷണ സമയത്ത് അറിയാൻ സാധിച്ചു.
അതിനിടെ സംഭവത്തിലെ ഇടനിലക്കാരിയായ നാലാം വാർഡിലെ ആശാ വർക്കർ ഉഷയെ അന്വേഷണ വിധേയമായി ഡി പി എം സസ്പെൻഡ് ചെയ്തു. രണ്ടു മാസം പ്രായമായ കുഞ്ഞിനെ കൈമാറിയ സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്താൻ ഊർജിത അന്വേഷണം നടത്തുകയാണെന്ന് വൈത്തിരി പോലീസ് അറിയിച്ചു. Thasleem Punnakkadan, Jaihind news, Wayanad.